ഞങ്ങളുടെ ഒരു ലവ് സീൻ ഉണ്ടായിരുന്നു ഈ സീമ സീമയിൽ.
ഏത് നാടകത്തിൽ? സീമയിൽ.
അപ്പോൾ അതിൽ അത് വെട്ടിക്കളയാനിരുന്ന, കംപ്ലീറ്റ് ആ സീൻ കളയാനിരുന്ന ആന്റണി, പി ജെ ആന്റണി.
ഉം.
ഞാൻ ആന്റണിയായിട്ട് ആദ്യം കണ്ടുമുട്ടുന്നു ആ നാടകത്തിനാണ്. നേരത്തെ അറിയാമായിരുന്നു, നേരിട്ട് കാണുന്നത്.
ആ ശരി.
അപ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ പോർഷനൊന്നും എഴുതി പഠിക്കാറില്ല, പിന്നെ എനിക്കൊന്ന് പ്രോംപ്റ്റ് ചെയ്ത് തരണം. നോ, പോർഷൻ പഠിക്കാതെ ഒരു കുഞ്ഞ് ഇതിനകത്ത് വരാൻ പാടില്ല.
ആ ശരി.
ഞാൻ പറഞ്ഞു എനിക്കൊരു വിട്ടുവീഴ്ച വേണം, കാരണം ഞാനങ്ങനെ എഴുതി ശീലിച്ചിട്ടേ ഇല്ല. ഞാൻ വരും ഒരു റിഹേഴ്സലിന് നിങ്ങൾ പ്രോംപ്റ്റ് ചെയ്ത് തരണം, അത് കഴിഞ്ഞാൽ വേണ്ട. ശരി, തിലകന് മാത്രം പ്രോംപ്റ്റ് ചെയ്യാം. അങ്ങനെ കയറ്റി. ഇത് ഞാൻ വെട്ടിക്കളയാനിരിക്കുകയാണ്, എങ്കിലും ഇപ്പോൾ ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടും കൂടെ, ഞങ്ങൾ രണ്ടും മാത്രമാണ് ആ ലവ് സീൻ ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി ഇങ്ങ് എഴുന്നേറ്റ് എഴുന്നേറ്റ് പറഞ്ഞു, വൺ മോർ, ഒരു പ്രാവശ്യം കൂടെ പ്രോംപ്റ്റ് ചെയ്യണ്ട.
സീനിൽ.
കംപ്ലീറ്റ് പ്രോംപ്റ്റ് ചെയ്യാതെ ഞാൻ പറഞ്ഞു. ഭയങ്കര ചിരിയും ഇവിടെ, കറക്റ്റ് നല്ല കോമഡി എഫക്റ്റ് ഉണ്ടായിരുന്നു.
ആ ശരി.
പുള്ളി പറഞ്ഞു ഒരക്ഷരം വെട്ടുന്നില്ല, ഇതിങ്ങനെ കളിച്ചോളാം. അങ്ങനെ ചെയ്തു.
അതേത് നാടകത്തിനായിരുന്നു?
ആ സീമ.
സീമ.